Hi all, good morning. ഇത് Sunday മോർണിംഗ് ആണ് കേട്ടോ. ഇന്നൊരു Sunday വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് നാളായി ഇപ്പം വ്ളോഗൊക്കെ ചെയ്തിട്ട്. ഒന്നാമത് സമയമില്ല, ആകപ്പാടെ ഒരു Sunday കിട്ടുമ്പോൾ. ശരിക്കും നേരത്തെയൊക്കെ എല്ലാവരും പറയുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇവരെന്താ ഈ പറയണേന്ന്. ഇപ്പം എനിക്കും തോന്നി തുടങ്ങി ഈ സൺഡേക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് നീളം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. പ്രത്യേകിച്ച് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങാനൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും സമയം ഉണ്ടാവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാനോ ഒന്നും പറ്റാത്തൊരു സ്ഥിതി വരും അല്ലേ. അങ്ങനെ രാവിലെയാണ് കേട്ടോ. രാവിലെ ഞാൻ പള്ളിയിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒരു കുമ്പസാരമൊക്കെ കഴിഞ്ഞിട്ട് വന്ന സമയത്താണ് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ആന്തൂറിയത്തിൽ ചെറിയ പൂക്കളുണ്ടാവുന്ന ആന്തൂറിയാണ് കേട്ടോ ഇത്. ഇത് കുറേ തൈകളുണ്ട് ഇതിനകത്ത്. ഇതൊന്ന് മാറ്റി നടണം. വെള്ള ആന്തൂറിയം, വെള്ളയും ചെറിയൊരു യെല്ലോയിഷ് വെള്ള കളറാണ് അതിന് വരണേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കം. പക്ഷേ അവസാനം എത്തപ്പോഴേക്കും ഒന്നിനും ഒന്നിനും സമയം തികയാത്ത ഒരു സ്റ്റേജിലേക്ക് വന്നു കേട്ടോ. എന്തായാലും രാവിലെ തന്നെ എല്ലായിടും ഒക്കെ ഒന്ന് നനച്ച് ഇനി പതിയെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും പള്ളിയിലേക്ക് പോകണം. കുഞ്ഞിയും പീക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ ചാടി തുടങ്ങി കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ അവരെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ഇന്ന് അവർക്ക് അവിടുത്തെ ആനുവൽ എക്സാമാണ്. അതുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്കാണ് എക്സാം വരുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കേ കുട്ടികളൊക്കെ ഇന്ന് പള്ളിയിൽ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുർബാനയ്ക്ക് പോകുമ്പം ഇന്ന് അവരെ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി പുറത്തേക്കൊക്കെ ഇറങ്ങിയതാണ്. ഞാനാണെങ്കിൽ പതിയെ നമ്മുടെ ചെടിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നനച്ചൊക്കെ ഒന്ന് കൊടുത്ത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് കളഞ്ഞ് പതിയെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മാളുവാണെങ്കിൽ തകൃതിയായിട്ടിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. എല്ലാവരും എക്സാമിൻ്റെ അന്നും തലേദിവസം രാത്രിക്കാണ് ഇരുന്ന് പഠിക്കണേ. കാരണം ഇത് പ്രത്യേകിച്ച് നമുക്കങ്ങനെ വലിയൊരു സംഭവമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയെന്ന് തോന്നുന്നു. നേരത്തെ ഒന്നും പഠിക്കലൊന്നും ഇവരൊന്നും കാണുന്നില്ല. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും പഠിക്കും, പോയി എഴുതും, അങ്ങനെയാണ് പതിവ്. കുഞ്ഞിയും പീക്കൊക്കെ ഇന്നലെ ഇരുന്ന് കുറേയൊക്കെ പഠിച്ചു കേട്ടോ. കഴിഞ്ഞ ആഴ്ചയും ഇതുപോലെ തന്നെ മോഡൽ എക്സാം അവർ എഴുതിയത് കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോന്നായിരുന്നു. അവരിരുന്ന് പഠിച്ചു മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നിട്ട് അവരുടേതായിട്ടുള്ള ലോകത്ത് ചെറിയ ചെറിയ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. ഇതെന്തോ പേപ്പർ നനച്ചിട്ട് അത് മെഴുകുതിരിയുടെ എന്താ പറയുക തീയിൽ കത്തിച്ച് കഴിഞ്ഞിട്ട് ഓരോരോ ഷേപ്പ് ഉണ്ടാക്കി അതിൻ്റെ ഇപ്പം ന്യൂസ് പേപ്പർ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് ലെറ്റേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഇതുപോലെ ഡയറിയിലോ എവിടെയെങ്കിലുമൊക്കെ വൈറ്റ് പേപ്പറിൽ ഒട്ടിച്ച് ഒരു പ്രത്യേക രീതിയിലാക്കി എടുക്കുന്നൊക്കെയാണ് പറയണത്. എന്തൊക്കെയാണ് ഇവർ ഓരോന്ന് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. ഇപ്പം ഈ യൂട്യൂബ് നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ഈ ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് അതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവരിരുന്നുകൊണ്ട് പരീക്ഷണമാണ്. സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊള്ളാമല്ലോ എന്ന് എനിക്കും തോന്നി കേട്ടോ. ഇനി നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മളിവിടെ മിക്ക മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ അടിച്ചു വാരിയിട്ട് നിറയെ ഇലയാണ്, ഇതിന് ചുറ്റോട് ചുറ്റും ഇലകൾ വീഴും ഭയങ്കരമായിട്ടും. അപ്പോൾ ഈ ഇലകളൊക്കെ അടിച്ചു കൂട്ടിയിട്ട് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാരം ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇളക്കിയെടുക്കണം, കാരണം മഞ്ഞായതുകൊണ്ട് അതിനകത്തെല്ലാം ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോലൊക്കെ എടുത്തൊക്കെ ഒന്ന് തോണ്ടി ഒന്ന് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് ചെടികൾക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും തന്നെ ഇതൊക്കെ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. റോസിന് ശരിക്കും ഈ ചാരം ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. ഇപ്പം റോസ് ചെടിയൊന്നും ഇപ്പം ഇല്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോവാറില്ല. എങ്കിലും ഇതൊന്ന് ഇട്ട് കൊടുക്കാം രാവിലെ എന്ന് വിചാരിച്ചും കൊണ്ട് കുറച്ച് എടുത്തുകൊണ്ട് പോകുന്നതാണ്. മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതിലെല്ലാം നിറച്ച് റോസ് ചെടികളായിരുന്നു. അത് നല്ല തിക്കായിട്ട് നിറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ളൊരു ദുഃഖം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഉണ്ട്. കാരണം എല്ലാം ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. ഇനിയിപ്പോൾ ഒന്നേന്ന് തന്നെ തുടങ്ങി കയറണമെന്നുണ്ടെങ്കിൽ എന്തോരം നാളെടുത്താലല്ലേ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തൊക്കെ കയറ്റിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ കൂടുതൽ കെയറിങ് ഒക്കെ കൊടുക്കണം. എവിടെയെങ്കിലും നമുക്കൊന്ന് പോകാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം അത് നനയ്ക്കാനും കാര്യങ്ങൾക്കുമെല്ലാം അതിൻ്റേതായ രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണമല്ലോ എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ലീഫി പ്ലാന്റ്സ് കൂടുതൽ വെക്കാം എന്നുള്ള ആലോചനയിലാണ് കേട്ടോ. അതാണെങ്കിൽ 2 ദിവസം വെള്ളം ചെന്നില്ലെന്ന് കരുതിക്കൊണ്ടൊന്നും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ. പിന്നെ അതിൻ്റെ ഈ ലീഫൊക്കെ ഇല എന്താ പറയുക, പുഴു തിന്നുന്നൊരു സംഭവം, അത് വലിയൊരു സംഭവ വികാസമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ അതിനകത്ത് വലിയ കാര്യമായിട്ട് ചെയ്യാനുള്ളൂ. ചാരമൊക്കെ ഇട്ട് നനച്ച് കഴിയുമ്പോഴത്തേക്കും പതിയെ ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങും കേട്ടോ. കാരണം ഇനിയിപ്പോൾ അതൊന്നും എടുക്കാനായിട്ടുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നോക്കിയപ്പോൾ സൈഡിലെ പറമ്പിലായിട്ട് നിറച്ച് അരിക്കൂണ് പൊങ്ങിയിരിക്കണു. ഇത് അരിക്കൂണാണോ വിഷക്കൂണാണോ എന്നുള്ളത് ഇത് ശരിക്കും വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കണ്ടിട്ട് അരിക്കൂണ് പോലെയൊക്കെ ഉണ്ട്. എന്താവും എങ്ങനെ ആവും എന്നൊന്നും അറിയില്ല. നമ്മുടെ മൾബറിയുടെ ചുവട്ടിൽ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ എന്താ പറയുക, നോമ്പ് തുടങ്ങല്ലേ. അപ്പോൾ അതിന് മുന്നേ ദാ നിൽക്കുന്ന നമ്മുടെ മഹാന്മാർ ആരെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചും കൊണ്ട് കോഴിക്കടയിൽ നിന്ന് കയറിയതാണ്. അയ്യോ നിൽക്കുന്ന നിപ്പ് കണ്ടോ, എന്ത് എന്നെ പിടിക്കല്ലേ പിടിക്കല്ലേ എന്നുള്ള രീതിയിൽ പാവങ്ങളല്ലേ. ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നവരൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണോ ജീവിക്കുന്നത്? നമ്മുടെ മനുഷ്യരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഓരോരോ കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടും. അതുപോലെ ആ ഒരു ടേണിങ് പോയിൻ്റ് വരും അല്ലേ. നമ്മളൊക്കെ ഒട്ടും വളരെ നല്ല രീതിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പൊത്തോന്നും പറഞ്ഞ് താഴേക്ക് അങ്ങോട്ട് പോരുന്നത്. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ടും ഡൗൺ ആയി പോവും. പിന്നെ അതിനകത്തുനിന്ന് പിടിച്ചു കയറി പോരാനായിട്ട് ചിലർക്ക് പറ്റും, ചിലരവിടെ കിടന്നു പോവും. പക്ഷെ നമ്മൾ എത്ര പ്രാവശ്യം വീഴുന്നു എന്നുള്ളതല്ല, വീഴുന്നിടത്ത് നിന്നും എത്ര പ്രാവശ്യം നമ്മൾ എഴുന്നേൽക്കുന്നു. അങ്ങനെ വീണ് തന്നെ കിടക്കാതെ എഴുന്നേറ്റ് പോരുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു എന്താ പറയുക വിജയം എന്ന് പറയണത്. അല്ലാണ്ട് വലിയൊരു സംഭവമായി തീരുക എന്നുള്ളതല്ല, വീണു പോയാലും അതിനകത്തുനിന്ന് പൊങ്ങി പോരുക എന്നുള്ളത് നമ്മുടെ വിജയം തന്നെയാണ്. ഞാനെന്തായാലും പതിയെ ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണ്. അവരെ കൊണ്ടേ പള്ളിയിലാക്കി കേട്ടോ. പള്ളിയിലാക്കി എക്സാമിൻ്റെ ടൈമിൽ 1 മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 12:30 ആകുമ്പോഴത്തേക്കും എക്സാം ഹാളിൽ അവരെത്തണം. അപ്പോൾ അവരെ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്നിട്ട് പതിയെ കറികളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കുകയാണ്. ഉച്ചക്കത്തേക്കുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ പിന്നെ നമുക്കറിയാമല്ലോ, പള്ളിയിൽ നിന്നാണല്ലോ കഞ്ഞി. അതിനുശേഷം ഇനിയിപ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നേ കറിയും കാര്യങ്ങളുമെല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ട് പോവാം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള തകൃതിയായിട്ടുള്ള പണിയിലാണ്. ഇതിനിടയ്ക്ക് എന്താ പറയുക, ചെറിയ രീതിയിൽ സൗന്ദര്യ സംരക്ഷണം ഒക്കെ നടത്തണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ ഇന്ന്. ആകെ കിട്ടുന്നൊരു Sunday അല്ലേ, പക്ഷെ ഒക്കെ വെറുതെ ആയിപ്പോയി, ഒന്നിനും സമയം തികഞ്ഞില്ല. ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അതിനകത്ത് ഹെയർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ആകെ മുടിയൊക്കെ എന്താ പറയുക, ഹോർമോൺ വേരിയേഷൻ എന്തോ ആണെന്ന് തോന്നുന്നു, അത് ക്ലൈമറ്റിൻ്റെ ആണോ എന്നറിയില്ല. നിറയെ മുടിയൊക്കെ കൊഴിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കാം, പതിയെ ഒരു ബ്യൂട്ടി കെയറൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടൊന്നും നടന്നില്ല. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഞാനിതുപോലെ പേസ്റ്റാക്കി വെക്കും. പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്നിൽ കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഉപ്പ് അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേതെങ്കിലും ഇട്ടിട്ട് അരച്ച് വെക്കും. അപ്പോൾ അത് കേടായി പോവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിത് വീണ്ടും അരച്ച് അല്ലെങ്കിൽ ചതച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഓരോന്നിനും ഓരോന്നിനും സമയം നഷ്ടപ്പെടുകയാണല്ലോ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, ചിക്കൻ മസാല ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ. ചിക്കൻ വാങ്ങിക്കുന്നിടത്ത് ചെന്നപ്പോഴേ അവിടെ ഇങ്ങനെ മസാലകൾ തൂങ്ങി തൂങ്ങി കിടക്കുന്നു. അതായത് എന്താ പറയുക, തലശ്ശേരി ചിക്കൻ കറിക്കൂട്ടെന്നും പറഞ്ഞിട്ട് ഞാൻ പണ്ടൊരിക്കലേ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ കറിക്കൂട്ടിന്. പക്ഷെ ഞാൻ ഇന്ന് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവമൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ അതിനകത്ത് അത്രയും ഒരു ക്വാണ്ടിറ്റിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത്രയും ഇൻഗ്രീഡിയൻസ് ഒന്നും കണ്ടില്ല. അപ്പം ഞാനത് രണ്ടും കൂടെ നമ്മുടെ സാധാരണ ചിക്കൻ മസാലയും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ടേസ്റ്റ് എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ല. അന്ന് പക്ഷേ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രാവശ്യം ഞാൻ പൊട്ടറ്റോ ഒന്നും ഇട്ടില്ല, സാധാരണ പൊട്ടറ്റോ ഒക്കെ ഇടുന്നതാണ്. ഇന്ന് പൊട്ടറ്റോ ഒന്നും ഇട്ടില്ല, നോർമൽ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒക്കെയാണ് വെക്കുന്നത്. ഇപ്പം പിള്ളേർക്ക് എന്തോ ഈ പാല് പിഴിഞ്ഞ കറി കൂട്ടി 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 ഇനി കുറച്ച് നാളത്തേക്ക് ആ ഒരു സംഭവമേ ഇവിടെ കണ്ടു പോരതെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ സാധാരണ രീതിയിൽ തന്നെ അന്നങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചപ്പാത്തിക്കും അപ്പത്തിനും അതുപോലെ ബ്രെഡിനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇങ്ങനെ കുറച്ച് ഗ്രേവിയോട് കൂടിയിരിക്കുന്നതാട്ടോ എനിക്കിഷ്ടം. ചെറിയൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത ടേസ്റ്റ് ഉണ്ടാവും. ഇതെന്ന് പറയുമ്പോൾ ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും അവരുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ഉണ്ടാക്കി കേട്ടോ. ഇത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിരുന്ന പയറാണ്. മത്തങ്ങ എരിശ്ശേരി വെക്കാമെന്നുള്ള ധാരണയിലാണ്. മത്തങ്ങയൊക്കെ ഞാൻ നേരത്തെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയൊക്കെ ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വരുവേ. അപ്പം അതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങയുടെ ചോറൊക്കെ അതിനകത്തിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കേടായി പോവും. അപ്പം അങ്ങനെ കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിനെ ചെറിയ തോലും ഉള്ളിലത്തെ ആ ഒരു ചോറൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകൾ, അതായത് നമ്മുടെ കറി പീസുകളാക്കിയിട്ട് കഴുകി നല്ല ഇതാക്കി അതിൻ്റെ ഡ്രൈ ആക്കിയതിന് ശേഷം ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കറി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കും. അരിഞ്ഞ് വെക്കുന്നത് മിക്കവാറും, അതായത് തോരനും കാര്യങ്ങൾക്കുള്ളതെല്ലാം മമ്മി ഞാൻ വരുമ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് എടുത്തിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി. അതുപോലെ തേങ്ങ ചിരകി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടാവും. ഞാൻ മിക്കവാറും എൻ്റെ കറികളൊക്കെ സാധാരണ അതായത് വീക്ക് ഡേയ്സിൽ സാധാരണ ഈവനിങ്ങിലാണ് രാത്രി കറി വെച്ച് വെക്കും. അപ്പോൾ പിള്ളേർക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോഴും എളുപ്പമാണ്. അത് ചൂട്, അതായത് ആ കറി പിന്നെ നമ്മൾ എടുക്കില്ല, ഇളക്കുകയൊന്നുമില്ല. അപ്പോൾ അത് ചൂടാറി കഴിയുമ്പോൾ നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റും. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ചൂടാക്കി. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതി ഫോളോ ചെയ്ത് പോരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ രാവിലെ സ്കൂളിൽ വിടുന്നതിനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇന്നിപ്പോൾ Sunday ആയതുകൊണ്ട് ഇന്നലെ എന്തായാലും കറി വെച്ചില്ല. ഇന്നിപ്പം ഡേ ഫുള്ളുണ്ടല്ലോ ഇവിടെ. ഒന്നാമതൊന്നിനും സമയം തികയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. എങ്ങനെ പോയാലും ഒരു 12 മണിയൊന്നും ആവാതെ നമുക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ എങ്കിലും ഒന്ന് നേരത്തേക്കൊന്ന് Sunday Saturday എങ്കിലും ഒന്ന് നേരത്തേക്കൊന്ന് ചെയ്യാം കിടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതും തഥാസ്തു. എങ്ങനെ പോയാലും നമ്മുടെ ടൈം ഏകദേശം അങ്ങനെയൊക്കെയാവും. വെളുപ്പിനെ എഴുന്നേൽക്കുകയും കൂടെ ചെയ്യേണ്ടത് കൊണ്ട് ആകെ പ്രശ്നമാണ്. എന്നാലും ഞാനെപ്പോഴും രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ നടക്കൂല. ഈ പലരും പല രീതിയിലാണ് കേട്ടോ ഈ മത്തങ്ങ എരിശ്ശേരി വെക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ആദ്യം അരയ്ക്കും. അരച്ചിട്ട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഈ മത്തങ്ങയും പയറും വേവിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് ഇളക്കി ഒന്നുകൂടെ ഒന്നായതിന് ശേഷം അതിനകത്ത് പിന്നെ തേങ്ങ വറുത്തത് ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. ചിലരിങ്ങനെ ഭയങ്കര ഗ്രേവി പോലെ, അതായത് കറി പോലെയൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ഉണ്ടാക്കുന്നതിനോട് വലിയൊരു താല്പര്യം ഇല്ല. എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെയൊക്കെ ഫീൽ ചെയ്യും. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? അത്യാവശ്യം നല്ല കുറുകിയിരിക്കും. ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് നല്ല രസമായിരിക്കും. ഇന്നത്തെ മത്തങ്ങ കുറച്ച് മൂപ്പ് അധികമായി പോയതായിരുന്നു കേട്ടോ. ശരിക്കും വിളഞ്ഞ മത്തങ്ങ എന്നൊക്കെ പറയില്ലേ, അപ്പം അതുകൊണ്ടൊരു മധുരം കയറി വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും മത്തങ്ങ വിളയിച്ചതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിപ്പോയി ഇന്നത്തേന്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇടത്തരം മൂപ്പുള്ള ഇതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ തോന്നുന്നു. ഇത് ഇത്തിരി മൂപ്പധികമായി പോയതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഈ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പതിയെ അവരെ വിളിച്ചുകൊണ്ട് വരാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങാൻ നേരമായപ്പോഴത്തേക്കും അനിയൻ്റെ വൈഫ് അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡീനെ വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അവരിന്ന് മോളെ വിളിക്കാനായിട്ട് വരത്തില്ല, അങ്ങോട്ടേക്കൊന്ന് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അനിയൻ്റെ വീട്ടിലും കൂടെ പോയിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്ത് തിരിച്ചു പോരാനായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും പറ്റാറില്ല. കാരണം പിള്ളേരെല്ലാവരും കൂടെ ഒരു കളിയും ബഹളവും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് ചാടാനായിട്ട് ഇത്തിരി സമയമെടുക്കും. അമ്മ കുറച്ച് സമയം കൂടെ കുറച്ച് സമയം കൂടെ എന്നൊക്കെ പറയും.
അതെ, ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് എന്താ ഞൊട്ടാഞ്ഞൊടിയൻ അങ്ങനെ എന്താണ്ടാണ് ഈ സംഭവത്തെ പണ്ടൊക്കെ വിളിച്ചിരുന്നത്. ഇതിപ്പോൾ ഈ ഒരു പ്രായം വെച്ചപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടേയില്ല. ഇന്ന് പറമ്പിൽ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതവിടെ അങ്ങനെ നിൽക്കുന്നു. മാളുവാണ് കണ്ടുപിടിച്ചത്. എന്ത് സാധനമാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതാണ്. ഇത് ശരിക്കും നമ്മളിത് പറിച്ചെടുത്തിട്ട് പണ്ടൊക്കെ ഞങ്ങൾ ചെയ്യണ നെറ്റിയിലൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് പൊട്ടിക്കുമായിരുന്നു. അപ്പോൾ കയ്യിലോ നെറ്റിയിലോ എവിടെയെങ്കിലും അടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ശരിക്കും ഈ എന്താ പൊട്ടാസ് പടക്കമില്ലേ, പൊട്ടാസ് പൊട്ടിക്കുമ്പോൾ ഉള്ളൊരു സൗണ്ടിൽ അതങ്ങോട്ട് പൊട്ടും. ശരിക്കും മൂത്തതാണെങ്കിൽ അങ്ങനെ പൊട്ടുള്ളൂ കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചീറ്റിപ്പോയി, പക്ഷെ എന്നാലും ബാക്കിയത് ഞാൻ പൊട്ടിച്ച് തെളിയിച്ച് കൊടുത്തു ഇന്നതാണ് സംഭവം എന്ന്. പക്ഷെ പേരെനിക്ക് ശരിക്കും അങ്ങോട്ട് കിട്ടുന്നില്ല. നിറച്ചുണ്ടായിരുന്നു ഒരു ചെടിയുണ്ട്, അതിനകത്ത് നിറച്ച് ഈ സംഭവമായിരുന്നു കേട്ടോ. കുറേ കതിർ ഇതിലൊക്കെ നടന്ന പിള്ളേർക്കതൊക്കെ ഒരു ഹരമല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് ദൂരേ ഉള്ളൂ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. വണ്ടിക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ കയറും, അത്രയൊക്കെ തന്നെ, അത് തന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇവർ ഇവിടെ നിന്നൊക്കെ ഇറങ്ങണത് ഏത് സമയത്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് സമയം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഒന്നാമത് അടുത്താണ് വീടെന്നുണ്ടെങ്കിലും വല്ലപ്പോഴൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പം ഞായറാഴ്ചകളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും അവരവരുടേതായ തിരക്കിലാണല്ലോ. അപ്പോൾ അത് കാരണം ഇനിയിപ്പം ഇന്നത്തെ ദിവസം കുറച്ച് കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.